അവരുടെ ഒരു പെർമനന്റ് വിസിറ്റർ ആയിരുന്നു അവരുടെ അവരുടെ ഫ്ലാറ്റിൽ പാതിരാത്രികളിൽ ബി എം ഡബ്ല്യൂയിലും ബെൻസിലും ഒക്കെ വന്നുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. എന്തോ ഒരു കാരണത്തിന്റെ പുറത്ത് അവരായിട്ട് ഉടക്കി കഴിഞ്ഞപ്പോൾ എന്നതാ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് അവർ കേസ് കൊടുത്തു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ചില ലേഡീസ് ആരോപണങ്ങളുമായിട്ട് വന്നു ചില നടന്മാർക്കെതിരെ. അത് ഏറ്റവും കൂടുതൽ നടന്മാർക്കെതിരെ ആരോപണമായിട്ട് വന്നൊരു പെണ്ണുമ്പിള്ളയുണ്ട്. ഞാൻ വിചാരിച്ചിരുന്നത് അവർ പറഞ്ഞൊക്കെ പക്കാ ശരിയായിരിക്കും, അവർക്ക് ഇങ്ങനത്തെ അനുഭവങ്ങൾ കൊണ്ട് വന്നതായിരിക്കും, കുറെ കാലം ഈ പറയുന്ന റോമയിൽ നിന്നിട്ട് ഇപ്പോൾ ഒരു റിപ്പോർട്ട് വന്നപ്പോൾ അതിന്റെ രീതിയിൽ പ്രതികരിക്കാൻ ഇറങ്ങിയായിരിക്കും എന്ന് ഞാൻ കരുതിയത്. പക്ഷേ ഇപ്പോ ഇപ്പോ ഞാൻ അറിയുന്നു അവർ പക്ക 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 ഉടായ്പായിരുന്നു. അതായത് മുകേഷിനെതിരെയാണ് ഇവർ മാക്സിമം അലിഗേഷനുമായിട്ട് വന്നത്. അതിനുശേഷം പിന്നെ ബാലചന്ദ്ര മേനോനെ വെറുതെ വിട്ടില്ല, മരിച്ചുപോയ കലാഭവൻ മണി അദ്ദേഹത്തെ പോലും ഇവർ വെറുതെ വിടാൻ തയ്യാറായില്ല. പിന്നെ ജയസൂര്യ, ജയസൂര്യ എവിടെ ടോയ്ലറ്റിൽ ഇറങ്ങി വന്നപ്പോഴത്തേക്കും തടഞ്ഞു നിർത്തി ഉമ്മ അതണ്ടൊക്കെ ചെയ്തു എന്നുള്ള ആരോപണമായിട്ട് വന്നു. ഇവർക്ക് ഓരോ ദിവസം ഓരോ ആരോപണമാണ്. ഇവര് ഇപ്പൊ താത്താവേഷം കെട്ടിയാണ് നടക്കുന്നത്. അതായത് മുസ്ലിമായി എന്നുള്ള രീതിയിൽ ഇവർ താത്തായിട്ട് പരി പരിവേഷപ്പെടുത്തി നട നടന്നുകൊണ്ടിരിക്കുക. പേരോ കാര്യങ്ങളോ ഞാൻ എവിടെയും പറയുന്നില്ല, നിങ്ങൾ ഫുള്ള് not ചെയ്യുക, പേര് പറയുന്നില്ല. ഇപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ അവരുടെ ഭാഗത്തു നിന്ന് അറിയാനായിട്ട് സാധിച്ചു. കാരണം അവരുടെ ഒരു നെയ്ബർ അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവര് ഒരു ഒരു സോഷ്യൽ വർക്കായിട്ടുള്ള ലേഡി, ഇവര് ദുബൈയിലേക്ക് ഗൾഫിലേക്ക് കുട്ടികളെ പെൺകുട്ടികളെ പല ജോലിക്കെന്നും പറഞ്ഞിട്ട് കയറ്റി അയക്കുക, അവിടെ കൊണ്ട് വേറെ പരിപാടിയാണ്. ഈ മറ്റേ മോളെയൊക്കെയാണ് ഈ പറയുന്ന കാര്യങ്ങൾ ഈ പറയുന്ന റിപ്പോർട്ടിനെ ബേസ് ചെയ്ത് വന്നിട്ട് ഇവർ വന്ന് പറഞ്ഞ് ഓരോ മനുഷ്യരെ ആക്ഷേപിച്ചത്. പക്ഷെ ഈ പറയുന്ന നടന്മാരിൽ പലരും ഇവരുമായിട്ട് ബന്ധങ്ങളുണ്ടായിരിക്കാം, പക്ഷെ അത് ചിലപ്പോൾ അവർ തമ്മിൽ പരസ്പര ധാരണയിലുള്ള ബന്ധങ്ങളായിരിക്കാം. അത് കഴിഞ്ഞതിന് ശേഷം വന്നിട്ടാണ് ഇവർ ചോദിക്കുന്നത്, പലതവണ ഉപയോഗിച്ച ആളുടെ അടുത്ത് പിന്നെയും കൊച്ചിന് ഫീസിന് വേണ്ടി കാശ് ചോദിക്കുന്നു, ഇല്ലെങ്കിൽ കാശ് ആവശ്യപ്പെടുന്നു. അത് ചോദ്യം ചെയ്യുമ്പോൾ പറഞ്ഞു ഞാനല്ല കാശ് ആവശ്യപ്പെട്ട വേറെ ആരെങ്കിലും ആണെന്നൊക്കെ പറയുന്നു. എത്രത്തോളം വൃത്തികെട്ട രീതിയിലേക്ക് ഒരു മനുഷ്യന് മാറാൻ കഴിയുന്നു എന്ന് പറയുമ്പോൾ അത് ഒരുപാട് ഒരുപാട് നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത കാര്യമാണ്. അപ്പോൾ അതിനകത്ത് ഇവരെ പറ്റി പറയുന്ന ഇവരുടെ നെയ്ബർ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, അത് നമുക്കൊന്ന് കേട്ട് നോക്കാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
അന്വേഷിച്ച് എല്ലാ ദിവസവും അവർ താമസിക്കുന്ന ഫ്ലാറ്റിൽ പോലീസ് കയറി ഇറങ്ങുകയാണ്. ഇന്നിപ്പോൾ സൈബർ സെല്ലിൽ നിന്നുണ്ടായിരുന്ന ലോക്കൽ പോലീസ് ഉണ്ടായിരുന്നു, ക്രൈം ബ്രാഞ്ച് ഉണ്ടായിരുന്നു. അവർ അവരെ ഒരാൾ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നും പറഞ്ഞ് അവരൊരു കേസ് കൊടുത്തിട്ടുണ്ട്. അവസാനം അന്വേഷണം വന്നു കഴിഞ്ഞപ്പോൾ ആരായിരുന്നു അത്? അവർ അവരുടെ ഒരു പെർമനന്റ് വിസിറ്റർ ആയിരുന്നു അവരുടെ അവരുടെ ഫ്ലാറ്റിൽ പാതിരാത്രികളിൽ ബി എം ഡബ്ല്യൂയിലും ബെൻസിലും ഒക്കെ വന്നുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. എന്തോ ഒരു കാരണത്തിന്റെ പുറത്ത് അവരായിട്ട് ഉടക്കി കഴിഞ്ഞപ്പോൾ എന്നതാ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് അവർ കേസ് കൊടുത്തു. പോലീസ് വന്ന് അന്വേഷണത്തിന് വന്നു കഴിഞ്ഞപ്പോൾ ബിൽഡിങ്ങിന്റെ ഫ്ലാ കോൾ വിസിറ്റർ ലോഗ് എടുത്തു കഴിഞ്ഞപ്പോൾ എന്താ കാണുന്നത്? അവരുടെ വിസിറ്റർ അവരെ പല പ്രാവശ്യം വന്നേക്കുന്നു, അവർ താഴെ വന്ന് വിളിച്ചുകൊണ്ട് പോകുന്നു. ഇതെല്ലാം C C T V visuals ഉണ്ട്. ഇന്നിപ്പോൾ സൈബർ സെല്ലിൽ നിന്നും ക്രൈം ബ്രാഞ്ചിൽ നിന്നും ഒക്കെ ആളുകൾ വന്ന് പോലീ പോലീസ് ഓഫീസേഴ്സ് വന്നിട്ട് ഇതിൻ്റെ എല്ലാം വിഷ്വൽസ് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കാര്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് തോന്നിയത് അവർ പറയുന്നു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോറിക്ഷക്കാർക്ക് വരെ പേടിയായിരിക്കും ഇവരുടെ വണ്ടിയിൽ കയറാൻ, ഇവരെ വണ്ടിയിൽ കയറ്റാനായിട്ട്. കാരണം നാളെ ഇവർ അവരെയും പീഡിപ്പിച്ചെന്നും പറഞ്ഞു കൊടുക്കും. അവർ വളരെ തോന്നിവാസിയായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. ആരെയും ഒരു ബഹുമാനവും ഇല്ലാതെ, നാട്ടുകാരെയാണെങ്കിലും നൈബേഴ്സ് ആണെങ്കിലും ആരെയും ഒരു ബഹുമാനവും ഇല്ലാതെ, നമ്മൾ ഈ നാട്ടുകാരെ സംബന്ധിച്ച് ഇപ്പോൾ ഇതൊരു ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്.
യാ സ്വന്തം നെയ്ബർ, അടുത്തുള്ള ആൾ, ഇവരെപ്പോഴും അറിയുന്ന ഇവരുടെ വീടിൻ്റെ അടുത്തുള്ള ഇവരുടെ ശല്യം കാരണം അല്ലെങ്കിൽ ഇവർ കാരണം ശല്യം അനുഭവപ്പെട്ടവരുടെ പരാതികളും കാര്യമൊക്കെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഇവരെ പറ്റി പറഞ്ഞത്. ഇനി ഇവരെ പറ്റി പറയാൻ പോകുന്നത്, ഇവർ കാരണം കുറെ പെൺകുട്ടികൾ പുറത്തേക്ക് പല ജോലിക്കെന്നും പറഞ്ഞിട്ട് കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ട് ആ പെൺകുട്ടികളെ പല രീതിയിലേക്കും യൂസ് ചെയ്യപ്പെട്ടു. അപ്പൊ അത് അറിയുന്ന ഒരു സോഷ്യൽ വർക്കറാണ് ഇനി ഇവരെ പറ്റി സംസാരിക്കാൻ പോകുന്നത്. അതിലേക്ക് ഞാൻ കടക്കാം. ഇപ്പോൾ ഈ പറയുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം നമ്മൾ കരുതുന്നത് എന്താ? കറക്റ്റ് നമ്മൾ കരുതുന്നത് എന്താ? ഇത് പലതും ഈ ഹേമ കമ്മിറ്റിയിലുള്ളത് പലതും അവരുടെ ഈ പറയുന്നത് പോലെ അവർക്കുണ്ടായ അനുഭവങ്ങൾ തുറന്നു പറയാന്ന ഇത് വെച്ചിട്ട് കുറെ സ്ത്രീകൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുറത്തേക്ക് വന്നു. അപ്പോൾ സ്ത്രീകൾക്ക് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവുന്ന ഒരു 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 നിയമത്തിന്റെ ഭാഗത്തുള്ള ഒരു പരിരക്ഷയുണ്ട്. അതായത് ഒരു സ്ത്രീയും ഒരു പുരുഷനും കൂടി ഒരു പ്രശ്നം ഉണ്ടായി, അപ്പോൾ വിവാഹ വാഗ്ദാനം നൽകി അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു പറഞ്ഞാൽ പുരുഷനെ ഒരു പക്ഷേ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി ഇല്ലെങ്കിൽ കേസെടുക്കുകയും ചെയ്യും സ്ത്രീ പരാതി കൊടുത്താൽ. പക്ഷേ തിരിച്ച് ഒരു സ്ത്രീ വിവാഹ വാഗ്ദാനം നൽകി ഇങ്ങനെ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും സ്ത്രീയെ അറസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ സ്ത്രീയെ ഇങ്ങനെയൊക്കെ കൈകാര്യം ചെയ്യുന്നത് നമ്മൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല. അപ്പൊ സ്ത്രീക്ക് മാക്സിമം കിട്ടുന്ന ആ ഒരു പ്രിവിലേജിനെ, ആ ഒരു നിയമത്തിന്റെ പരിരക്ഷയെ വലിച്ചൂറ്റി കുടിച്ചുകൊണ്ട് വെറും രക്തരക്ഷസുകളെ പോലെ ആയി മാറുന്ന ഇങ്ങനത്തെ പല മക്കളുണ്ടല്ലോ, ഇവളുമാരൊക്കെ ഏത് രീതിയിൽ നമ്മൾ പറയണ്ടേ? ഒരാൾ അവരുടെ അവസ്ഥയിൽ അവർ ചൂഷണം ചെയ്യപ്പെട്ട് ഗതികെട്ട് വന്നാണ് പലരും ഈ സിറ്റുവേഷനിൽ പറയുന്നത്. അതിനെയൊക്കെ മുതലെടുത്തുകൊണ്ട് പലരുടെയും പേര് വിളിച്ചു പറയാം. ഞാൻ പറഞ്ഞല്ലോ, മുകേഷിനെ മാക്സിമം വിളിച്ചു പറഞ്ഞു പേര്. അതിനുശേഷം ബാലചന്ദ്രൻ മേനോൻ, പ്രായമായ മനുഷ്യനെ വിളിച്ചു പറഞ്ഞു. പിന്നെ മരണപ്പെട്ടുപോയ കലാഭവൻ മണി, അദ്ദേഹത്തിന് എത്തിച്ചു കൊടുത്ത് വേറൊരു ആൾ ജാഫർ ഇടുക്കിയാന്നും പറഞ്ഞു. ആലോചിച്ച് നോക്കണം അവരുടെ ആ ഒരു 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 പെരുമാറ്റത്തിന്റെ രീതി. അദ്ദേഹം അതിനുശേഷം ഈ പറയുന്ന കലാഭവൻ മണി ഇവരോട് മാപ്പ് പറഞ്ഞ് ഈ പ്രശ്നങ്ങളൊക്കെ കോംപ്രമൈസ് ആക്കിയാന്നൊക്കെ പറഞ്ഞിട്ട് പോലും അവരെ പറ്റി അവർ ഇതിവിടെ വന്ന് പറയാൻ കാണിച്ച ഒരു വൃത്തികെട്ട മനസ്സുണ്ടല്ലോ. ഇവരൊക്കെ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഇവർ തമ്മിൽ പരിചയം ഉണ്ടായിരിക്കും. ഇവർ പറയുന്ന ആളുകളായിട്ടല്ല ഇവർക്ക് പരിചയം കാണും. ഒരേ സിനിമാ സെറ്റിൽ വർക്ക് ചെയ്തിട്ടുണ്ടാവും, ഒരു സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ടാവാം, എല്ലാ പരിചയവും കാണും. ആ പരിചയത്തിന്റെ പുറത്ത് മേ ബി കാശ് കിട്ടാത്തത് കൊണ്ടോ കാശ് ചോദിച്ചിട്ടോ അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ ഉണ്ടാവുമ്പോഴായിരിക്കും ഇവർ ഇവരുടെ ഭാഗം ക്ലിയർ ആക്കാൻ വേണ്ടി ഇങ്ങനെ വന്ന് സംസാരിക്കുന്നത്. അതിന് ഇവർ വന്നിട്ട് ഇപ്പോ കുറെ ഇസ്ലാമിക വിശ്വാസം വന്നെന്നും അതിൽ വിശ്വാസം ഇങ്ങോട്ട് വന്നെന്നും പറഞ്ഞിട്ട് ഒരു ഇസ്ലാമിക വിശ്വാസി ഒരിക്കലും ഇങ്ങനത്തെ തോന്നിവാസങ്ങൾ കാണിക്കത്തില്ല, എനിക്കറിയാം. അപ്പോൾ അങ്ങനെ ഒരു വിശ്വാസത്തിൽ വന്ന് നിന്നിട്ട് ഇങ്ങനത്തെ ചെറ്റത്തരം കാണിക്കുമ്പോൾ ചോദ്യം ചെയ്യുക തന്നെ വേണം. അവളങ്ങ് താത്താന്നും പറഞ്ഞ് വലിയ മറ്റേ പരിപാടി, ഞാൻ എനിക്ക് തോന്നുന്ന രീതിയിൽ ഞാൻ എൻ്റെ മനസ്സിനെ ബോധിപ്പിച്ച് ജീവിക്കുമെന്ന് പറയുമ്പോൾ ഇങ്ങനത്തെ വൃത്തികെട്ട പരിപാടികൾ ഒരിക്കലും ഒരാളുടെ ഭാഗത്തുനിന്ന്, ഒരു മനുഷ്യന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവരുത്. അവർ വേറൊരു വിശ്വാസത്തിൽ ജനിച്ചെന്ന് പറയുന്നു, അവിടുന്ന് അതൊന്നും പറ്റാത്തതുകൊണ്ട് ഇവരിങ്ങോട്ടേക്ക് വന്നു. അവരുടെ വിശ്വാസമൊക്കെ ചിലപ്പോൾ ശരിയായിരുന്നിരിക്കാം, പക്ഷേ അവർ കാണിക്കുന്ന ഈ വായിന്ന് വരുന്ന പരിപാടികൾ അത് അവരവരുടെ വിശ്വാസത്തെ പൊളിക്കുന്നതും അവർ ചെയ്യുന്ന പ്രവൃത്തിയെ പൊളിക്കുന്നതുമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ കാര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ചില കാര്യങ്ങൾ ചില മനുഷ്യന്റെ ചില സാഹചര്യത്തിൽ ചില ചില തെറ്റുകൾ ഒക്കെ പറ്റിയിട്ടുണ്ടാവാം. അത് കാലങ്ങൾക്ക് ശേഷം വന്നിട്ട് രണ്ടുപേരും ഒരുമിച്ച് ചെയ്തതാണെങ്കിൽ പോലും അറിഞ്ഞു ചെയ്തതാണെങ്കിൽ പോലും പിന്നീട് വന്നിട്ട് സ്വന്തം ഭാഗം ഭാഗം ന്യായീകരിക്കാൻ കാണിക്കുന്നതിനെ മനുഷ്യനൊന്നും കണക്കാക്കാൻ പറ്റത്തില്ല. ഇത് ആ രീതിയിൽ തന്നെ ഇതിനെ പ്രതികരിക്കണം. ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ പോലീസ് സ്വമേധയാ കേസെടുക്കണം. ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് ഒരാൾ അവർക്ക് കിട്ടുന്ന പ്രിവിലേജിനെ മാക്സിമം യൂസ് ചെയ്തുകൊണ്ട് മിസ്യൂസ് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്നതിനൊക്കെ ഒതുക്കുക തന്നെ വേണം. ഇനി ഇതാ ഞാൻ നേരത്തെ പറഞ്ഞൊരു സോഷ്യൽ വർക്കർ ഇവർ പോയ വിട്ട പെൺകുട്ടികൾ അനുഭവിച്ച കാര്യങ്ങളെ പറ്റിയിട്ട് പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അതായത് ഈ അപവാദം പറഞ്ഞ ആ സ്ത്രീ എങ്ങനെയുള്ളതാണ് ഏതാണെന്നുള്ള എനിക്ക് നല്ലോണം അറിയാം. കാരണം ഞാനിവിടെ ഇന്ത്യൻ കോൺസുലേറ്റിന്റെ സോഷ്യൽ വർക്കറാണ്. കുറെ ലേഡീസിനെ ഇല്ലീഗലായിട്ടുള്ള ബന്ധങ്ങൾക്ക് വേണ്ടി അവരോട് പിന്നെ ഇവിടെ ഹോസ്പിറ്റലിലെ ഹോസ്പിറ്റലിലെ റിസപ്ഷനിലാണ് മറ്റുള്ള ജോലികളാണെന്നൊക്കെ പറഞ്ഞ് ഇവിടേക്ക് കയറ്റി വിടുന്നത് ഈ സ്ത്രീയുടെ പിന്നെ ഒരു ഒരു സ്ത്രീയുടെ ഒരു ജോലിയായിരുന്നു. അങ്ങനെ കുറെ പാവപ്പെട്ട കുട്ടികളൊക്കെ ഇവിടെ വന്ന് അവർ ഈ ട്രാപ്പിൽ പെട്ട് അവരുടെ പാസ്പോർട്ട് നഷ്ടപ്പെട്ട് അങ്ങനെ എന്റെ കയ്യിൽ വന്ന് അങ്ങനെ അവരുടെ പാസ്പോർട്ട് അപ്പോഴാ ഡീറ്റെയിൽസ് പറഞ്ഞത് ഇങ്ങനെ ഒരു ലേഡിയാണ് ഞങ്ങളുടെ പിന്നില്, അവളും കേരളത്തിലൊരാണും ഉണ്ട്, അവനും കൂടെ ചേർന്നിട്ടാണ് ഇങ്ങനെ ഞങ്ങളിവിടെ നല്ല ജോലിയാണെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇങ്ങോട്ട് കയറ്റി വിടുന്ന എയർപോർട്ടിൽ ഇറങ്ങി അവരുടെ പാസ്പോർട്ട് വാങ്ങലാണ്. പിന്നെ ഈ ഈ ഗ്യാങ്ങിന്റെ ഇതിലേക്ക് അവർ കൊണ്ടുപോവാണ്. അവർക്ക് രക്ഷപ്പെടാൻ പോലും പറ്റാത്ത വിധമാണുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഞങ്ങളൊക്കെ ഒത്തിരി അതിനൊക്കെ ഒത്തിരി ഞങ്ങൾക്ക് പറയാനുണ്ട്. അതുകൊണ്ട് ഞാനിത് അരുണിനെ വിളിച്ചിട്ട് ന്യൂസ് കൊടുത്താലോന്ന് ആന്ന് വിചാരിക്കുക. കാരണം ഈ ലേഡി ഇങ്ങനത്തെ ലേഡി ഇപ്പൊ തുടങ്ങിയിരിക്കുക ഓരോരുത്തരെ ഓരോരുത്തരെ. കാരണം അവളുടെ സ്വന്തം തെറ്റുകൾ, അവളാണ് ചെയ്യുന്ന തെറ്റുകൾ. ഇവൾക്ക് എന്തിന്റെ സൊക്കേടാന്നറിയത്തില്ല. ഇപ്പൊ ഓരോരുത്തരെ ഓരോരുത്തരെ വലിച്ച് ഇങ്ങോട്ടേക്ക് ഇതിലേക്ക് ഇടുകയാണ്. അപ്പൊ അതൊന്ന് പറഞ്ഞ് പറയണമെന്ന് വിചാരിക്കുകയാണ് അരുണിനോട്. ഞാൻ അരുണിനെ ഇപ്പം പിന്നെ ഇത് ചെയ്തിരുന്നു, കിട്ടുകയാണെങ്കിൽ ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ ചിലപ്പം കാര്യങ്ങൾ മുഴുവനായിട്ടുള്ളത് സംസാരിക്കും. എന്തായാലും ഇതിനെതിരായിട്ട് നല്ലോണം പ്രവർത്തിക്കുക. കാരണം ഇങ്ങനെയുള്ളതിനെയൊന്നും വളർത്താൻ പാടില്ല. എത്ര പേരുടെ കുടുംബമാണ് തകർക്കുന്നത് ആ ലേഡി. അവളെ കുറെ ഇംഗ്ലീഷിൽ പിന്നെ ചവച്ച് ഇങ്ങോട്ടേക്ക് വിട്ടാവുന്ന ആൾക്കാർ ഇതെല്ലാം കേട്ടങ്ങ് ഇതാവുക.
കണ്ടോ, ഇവർ ഒരു നിസാരം ഒന്നോ രണ്ടോ വ്യക്തികൾക്ക് നേരെ മാത്രം ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഒരു സാധനമല്ല, ഇതൊരു സോഷ്യൽ ഇഷ്യൂ തന്നെയാണ്. കാരണം ഇങ്ങനെ കുറെ കുട്ടികൾക്ക് ഇങ്ങനത്തെ അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അന്വേഷിക്കേണ്ടത് തന്നെയാണ്. ഇവർക്കെതിരെ കേസെടുത്ത് അന്വേഷിച്ച് കൃത്യമായിട്ട് അത് നമ്മൾ നോക്കണം. അത് കൃത്യമായിട്ട് ഈ പറയുന്ന കേരള പോലീസ് അതിന് അന്വേഷിക്കണം. കോടതി കൃത്യമായിട്ട് ഇതൊക്കെ കോടതി ചില വിഷയങ്ങളൊക്കെ സ്വമേധയാ കേസെടുക്കുന്നതല്ല, ഇതും ഇങ്ങനത്തെ കേസെടുക്കണം. ഒരു ഓരോരുത്തരുടെ പേരിൽ ആരോപണം ഇവർ എനിക്ക് തോന്നുന്നു ഇവർ കണ്ടിട്ടുള്ളവരുടെ പേരിലും ഇവർ സെൽഫി എടുത്തിട്ടുള്ളവരുടെ പേരിലും ഇവരെ എവിടെയെങ്കിലും കല്യാണത്തിന് പോയിട്ടുണ്ടെങ്കിലോ ട്രെയിനിൽ കയറിയിട്ടുണ്ടെങ്കിലോ ബസ്സിൽ കയറിയിട്ടുണ്ടെങ്കിലോ അവരുടെ എല്ലാം പേരിൽ അറിയാവുന്നവരെല്ലാം കണ്ടാലറിയാവുന്ന ആളുകളുടെ എല്ലാം പേര് കേസെടുക്കുന്നു പറയുന്ന പോലെ കണ്ടാലറിയാവുന്ന ആളുകളെല്ലാം പേരിൽ എന്നെ കയറി പിടിച്ചില്ല, എന്നെ അവിടെ പിടിച്ച് ഇവിടെ പിടിച്ച് കെട്ടിപ്പിടിച്ചെന്നൊക്കെയുള്ള രീതിയിൽ കേസ് കൊടുക്കാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. ഞാനിപ്പോൾ വീഡിയോ ഇട്ടാന്റെ പേരിൽ ഇപ്പൊ എന്റെ പേര് കേസ്, അയ്യോ അവൻ എന്നെ അവിടെ വെച്ച് കയറി പിടിച്ച് ഇവിടെ ഞാൻ കണ്ടം കണ്ടം കണ്ടെന്ന് പറഞ്ഞെങ്കിൽ വായിനി. ആ അതാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനത്തെ കുറെ സാധനങ്ങൾ മതിയല്ലോ നമ്മുടെ നാട്ടിലെ സ്ത്രീകളുടെ എന്തു പറയാ, സ്ത്രീത്വത്തെയും അതേപോലെ തന്നെ അവരുടെ എന്തോ പൈതൃകത്തെയും അതേപോലെ തന്നെ അവരുടെ ആ ഒരു അടിസ്ഥാന തത്വത്തെയൊക്കെ മാനിക്കാനായിട്ടില്ലെങ്കിൽ അഭിമാനിക്കാനും അത് യശസ് ഉയർത്തി കാട്ടാനും ഇങ്ങനെ കുറെ സ്ത്രീകൾ വന്നാൽ മതി. അത് സിനിമയിലും കൂടെ ആകുമ്പോൾ മാതൃകാപരമായിട്ട് ആളുകൾക്ക് വീക്ഷിക്കുന്ന ഒരു മാധ്യമമാണ് സിനിമ. അവിടെ കൂടെ ഉള്ള ചില ആളുകൾ ഇങ്ങനത്തെ സ്വഭാവ വൈരുദ്ധ്യ രീതികൾ കാണിക്കുമ്പോഴത്തേക്കിനും നല്ല രസമാണ്. സിനിമയ്ക്കകത്ത് തന്നെ കുറേ പേരിങ്ങനെ ഇങ്ങനാണ്. അപ്പൊ അതിനകത്ത് നല്ലവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളാരെങ്കിലും ഒന്ന് സംഘടിച്ചിട്ട് വന്നിട്ട് ഇതിനെതിരെ പ്രവർത്തിക്കണം, ഇതിനെയൊക്കെ പുറത്തേക്ക് കൊണ്ടുവരണം. ഇവരൊക്കെ പറയുന്നത് ചിലപ്പോൾ ശരിയായിരിക്കാം, ഇവരിങ്ങനെ ഇന്ന ആളുകളുടെ കൂടെ ഒക്കെ പോവുകയും പിടിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടാകാം ചിലപ്പോൾ. അതിലൊരു ചാൻസ് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ അത് ചിലപ്പോൾ ഇവരുടെ സമ്മതത്തോടായിരിക്കാം. അതൊക്കെ എന്ന് പറഞ്ഞാൽ ആ രീതിയിലേക്ക് അതിനെ നമുക്ക് എടുക്കാൻ പറ്റും. ആളുകളുടെ സ്വഭാവ രീതി ഒരു മനുഷ്യനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒന്ന് നമ്മൾ നോക്കേണ്ടത് അവർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് അവരെ കാര്യങ്ങൾ തെളിവില്ലെങ്കിൽ ആളുടെ ഇത്ര നാളത്തെ ജീവിത വ്യക്തി ജീവിതത്തെ വെച്ച് മനസ്സിലാക്കാം. ഇവരുടെ വ്യക്തി ജീവിതത്തെ വെച്ച് നോക്കുവാണെങ്കിൽ ഇവർ പറഞ്ഞതെല്ലാം പൊള്ളയാ. മുകേഷിനെ കുറെ എടുത്ത് പെടുത്തി, അതിനിപ്പോ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റത്തില്ല. മുകേഷ് ഒന്ന് കുറെ കുറെ എന്നൊന്ന് വിറച്ചായിരുന്നു, ഒന്ന് പേടിച്ചായിരുന്നു. മുകേഷ് ഈ കാര്യത്തിൽ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് മുകേഷിന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. അത് നമ്മളന്ന് മുകേഷിന്റെ വാക്കിൽ നിന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങൾ മുകേഷിന്റെ പ്രവൃത്തിയിൽ നിന്നും വിറയിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലായതാ, അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഇവരുടെ പേരിൽ ഈ പറയുന്ന ആരോപണങ്ങളൊക്കെ ചെയ്തതിന് ശേഷം വന്നിട്ട് പിന്നീട് അത് മുതലാക്കുകയാണ് സജിയെങ്കിൽ അത് പിന്നെ പിന്നെ ഇപ്പോഴായാലും എപ്പോഴായാലും ചോദ്യം ചെയ്യേണ്ട കാര്യം തന്നെയാണ്. മാത്രമല്ല കുട്ടികൾക്ക് സംഭവിച്ച കാര്യങ്ങൾ അതും ചോദ്യം ചെയ്യുക തന്നെ വേണം. ഇങ്ങനത്തെ കള്ള നാണയങ്ങളെ തുടച്ചു നീക്കുക തന്നെ വേണം. മൈൻഡ് അപ്പ് ചെയ്യുന്ന it's ALTHWAF signing out.